الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്ന സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. പരിശുദ്ധമായ ഈ മിമ്പറിൽ നിന്ന് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട, കുടുംബത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ചില നിയമങ്ങളെക്കുറിച്ചാണ്. ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ആഗ്രഹിക്കുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ അവർ ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് വൈവാഹിക രംഗത്ത് അവർ പരിഗണിക്കേണ്ട ഇസ്ലാമിൻ്റെ നിയമങ്ങൾ, അത് പഠിക്കാത്തതിൻ്റെ മനസ്സിലാക്കാത്തതിൻ്റെ അപകടങ്ങൾ ഇന്ന് സമൂഹത്തിലേറെയുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു വിഷയം നമ്മൾ ചർച്ചക്കെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞത് കുടുംബജീവിതത്തിലെ പ്രധാനപ്പെട്ട രണ്ട് കണ്ണികളെ കുറിച്ചാണ്. അഥവാ ആരായിരിക്കണം ഒരു വരൻ, ഒരു വരനെ തിരഞ്ഞെടുക്കുമ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, അതോടൊപ്പം തന്നെ ഒരു നല്ല വധു ആരാണ്, അവളെ പരിഗണിക്കുമ്പോൾ അവളെ തിരഞ്ഞെടുക്കുമ്പോൾ വിശ്വാസികളായ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, അത്തരം കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. പെൺകുട്ടികളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് പ്രത്യേകം പരിഗണിക്കേണ്ടത് അവരുടെ സമ്മതമാണ്, അവരുടെ അനുവാദമാണ് എന്നുള്ളത് നമ്മൾ സൂചിപ്പിച്ചു. കഴിഞ്ഞ ഖുതുബയിൽ അവസാന ഭാഗത്ത് നമ്മൾ വിശദീകരിച്ച കാര്യങ്ങൾ അതാണ്. കന്യകയായ പെൺകുട്ടിയാണ് എങ്കിൽ അവളുടെ മൗനം സമ്മതമാണ്, അവളോട് ചോദിക്കണം, അവളുടെ മൗനം സമ്മതമായി പരിഗണിക്കാം. എന്നാൽ വിധവയാണ് എങ്കിൽ അവർ സംസാരിക്കണം, അവർ പറയണം, ഈ വിവാഹത്തിന് ഞാൻ റെഡിയാണ്, ഇതുമായി മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞാൽ മാത്രമാണ് അവരുടെ വിവാഹത്തിൻ്റെ സമ്മതമായി കൊണ്ട് പരിഗണിക്കാൻ പാടുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിവാഹത്തിലെ പ്രധാനപ്പെട്ട കണ്ണികൾ വരനും വധുവുമാണ്. അവരെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ മകനാകട്ടെ മകളാകട്ടെ അനുയോജ്യമായ ഒരു പെൺകുട്ടിയുണ്ട് അല്ലെങ്കിൽ ഒരു വരനുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് സാധാരണ നമ്മുടെ നാട്ടിൽ പറയും പെണ്ണ് കാണുക എന്ന് പറയും. ഇതൊരു നിസ്സാരമായ കാര്യമായി കൊണ്ട് പല ആളുകൾക്കും തോന്നാറുണ്ട്. എന്നാൽ നോക്കൂ നിങ്ങൾ, നമ്മുടെ മതത്തിന്റെ പ്രത്യേകതയാണ് കുടുംബജീവിതത്തിൽ ഒരു മനുഷ്യന് സമാധാനമുണ്ടാകാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് അവിടെ മുതൽ തുടങ്ങുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മഹാനായ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്നഹു ഖതബ ഇംറഅതൻ ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സ്ത്രീയെ അദ്ദേഹം വിവാഹാലോചന നടത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്നത് ഉൻദുർ ഇലൈഹ, നീ അവളെ പോയി കാണണമെന്നാണ്, നീ അവളെ നോക്കണമെന്നാണ്. അപ്പൊ വിവാഹം കഴിക്കുന്ന ആണാകട്ടെ പെണ്ണാകട്ടെ അവർക്ക് പരസ്പരം കാണുവാനുള്ള അവസരം, കാണുവാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം വകവെച്ച് നൽകുന്നുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, ഇദാ അറാദ അഹദുക്കും അൻ യതസവ്വജൽ മർഅ ഫലാ ബഅസ അൻ യൻദുറ ഇലൈഹ. നിങ്ങളിൽ ഒരാൾ വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ അവളെ നോക്കുന്നതിന് കുഴപ്പമില്ല, അത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വിവാഹത്തിന്റെ സമയത്ത് പെണ്ണ് കാണുക എന്നുള്ളത്, പെണ്ണിനെ പോയി കാണുക എന്നുള്ളത് വളരെ നിർബന്ധമായ കാര്യമാണ്. പോയി കാണണം, അവളെ നീ കാണണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചത് കാണാൻ പറ്റും. ഇന്ന് നടക്കുന്ന സമ്പ്രദായങ്ങൾ വിരോധാഭാസമാണ്. പലപ്പോഴും രക്ഷിതാക്കൾ ഉമ്മയും ബാപ്പയും ഒരു പെൺകുട്ടിയെ പോയി കാണുന്നു. നമ്മുടെ മകൻ അവൻ വിദേശത്തായിരിക്കും, ഒരുപക്ഷെ വിവാഹം തീരുമാനിക്കുന്നു, അതിനുശേഷം അവൻ വരുന്നു. അങ്ങനെയുള്ള സമ്പ്രദായങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ വീഡിയോയിലൂടെ കണ്ടു, അന്ന് കണ്ടതുപോലെയല്ല നേരിട്ട് കണ്ടപ്പോൾ. അങ്ങനെ വിവാഹങ്ങളൊക്കെ മുടങ്ങിപ്പോകുന്ന പ്രശ്നങ്ങളിലാകുന്ന എത്രയോ വാർത്തകൾ നമ്മളൊക്കെ കേൾക്കാറുണ്ട്. അവിടെയാണ് ഇസ്ലാമിന്റെ അധ്യാപനം ശ്രദ്ധേയമാകുന്നത്. നമ്മൾ നേരിട്ട് പോയി കാണുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. കാണാനുള്ള അവസരമുണ്ട്, അത് പാപമല്ല, കുറ്റമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്നാൽ ഇവിടെ നടക്കുന്നൊരു തോന്നിവാസമുണ്ട്. നമ്മുടെ മകൻ അവനൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അവളുടെ വീട്ടിലേക്ക് അവളെ കാണാൻ പോകുമ്പോൾ അവൻ്റെ കൂടെ ഒരു പട, ഒരു കൂട്ടം ആളുകൾ, അവരുടെ സുഹൃത്തുക്കൾ പോകുന്നു. എന്നിട്ട് എല്ലാവരും അവളെ വിചാരണ ചെയ്യുന്ന, ആ കൂട്ടുകാരുടെ മുമ്പിൽ അവളൊരു പ്രദർശന വസ്തുവായി നിൽക്കേണ്ടി വരുന്ന അവസ്ഥകൾ, അതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. റസൂലുള്ളാഹി പറഞ്ഞ വാചകം എന്താ? ഉൻദുറു ഇലൈഹാ ഫഇന്നഹു അഹറമ അൻ യുഅദമ എന്ന് പറഞ്ഞ് പ്രവാചകൻ പഠിപ്പിക്കുന്നത് നീ അവളെ നോക്കണമെന്നാണ്. ആരാണ് കാണേണ്ടത്? ആരാണോ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആരാണോ വിവാഹം അന്വേഷി, അവനാണ് കാണേണ്ടത്, അവന്റെ കൂട്ടുകാരല്ല. അവന്റെ കൂട്ടുകാരെ അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പെൺമക്കളെ ഒരാൾ കാണാൻ വരുമ്പോൾ ആ കാണാൻ വരുന്ന ചെറുപ്പക്കാരനാണ് നമ്മൾ അവളെ കാണിച്ചു കൊടുക്കേണ്ടത്, അതല്ലാതെ അയാളുടെ കൂട്ടുകാർക്കല്ല. മുസ്ലിങ്ങളായ ആളുകൾ, വിശ്വാസികളായ ആളുകൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ നമ്മൾ അങ്ങനെ കാണുക എന്നുള്ളത് കുറ്റമുള്ള കാര്യമല്ല, അത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ട കാര്യമാണ്. അപ്പൊ നമ്മളൊക്കെ വിവാഹം കഴിച്ച ആളുകളാണ്, മഹാഭൂരിപക്ഷം ആളുകൾ വിവാഹം കഴിച്ച ആളുകളാണ്. വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അറിയേണ്ട മറ്റൊരു മസ്അലയാണ് വിലക്കപ്പെട്ട വിവാഹങ്ങളുണ്ട്. ചില ആളുകളെ നമുക്ക് കല്യാണം കഴിക്കാൻ പാടില്ല, കല്യാണം കഴിക്കലെ ഹറാമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പലരും അതൊന്നും ശ്രദ്ധിക്കാറില്ല. നോക്കൂ നിങ്ങൾ, വിലക്കപ്പെട്ട വിവാഹങ്ങൾ എന്ന് പറയുമ്പോൾ ഒരാൾക്ക് വിവാഹം കഴിക്കാൻ പാടില്ലാത്ത ഗണം രണ്ട് രീതിയിലാണ്. ഒന്ന്, സ്ഥിരമായി വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ആൾക്കാരുണ്ട്. ഒരിക്കലും ഒരു കൂട്ടം ആളുകളെ, ചില കാറ്റഗറിയിൽപ്പെട്ട ആളുകളെ ഒരിക്കലും ഒരാൾക്ക് കല്യാണം കഴിക്കാൻ പാടില്ല. രണ്ടാമത്തേത്, താൽക്കാലികമായി വിവാഹം നിഷിദ്ധമാക്കപ്പെട്ട ആളുകളുണ്ട്. താൽക്കാലികമായി വിവാഹബന്ധം നിഷിദ്ധമാണ്. ഇതിങ്ങനെ തന്നെ നമ്മൾ പഠിച്ചു പോകണം, മനസ്സിലാക്കി പോകേണ്ട കാര്യമാണ്. ഒന്ന്, താൽക്കാലികമായി വിവാഹം ആലോചിക്കാൻ പാടില്ലാത്ത, അന്വേഷിക്കാൻ പാടില്ലാത്ത ആളുകളാരാ? അതിൽ ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത്, താൽക്കാലികമായി വിവാഹം കഴിക്കാൻ പാടില്ലാത്തതിൽ ഒന്നാമത്തത് വിവാഹിതയായ സ്ത്രീയെ വേറെ ഒരാൾ എന്ത് ചെയ്യാൻ പാടില്ല, വിവാഹം കഴിക്കാൻ പാടില്ല.
അപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ, എന്തിനാ അത് പറയുന്നത്? ഏതെങ്കിലും ഒരാള് വിവാഹിതയായ സ്ത്രീയെ വിവാഹം ആലോചിക്കോ, വിവാഹം അന്വേഷിക്കോ? പ്രിയപ്പെട്ടവരെ, ഈ വിഷയം അറിയാത്തത് കൊണ്ട് എത്ര അവിഹിത ബന്ധങ്ങളാണ്. ഇസ്ലാമിന്റെ ഒരു നിയമമാണ്, കല്യാണം കഴിച്ച ഒരു പെണ്ണ്, ആ പെണ്ണിനെ വേറെ ആളെന്ത് ചെയ്യാൻ പാടില്ല, കല്യാണം കഴിക്കാൻ പാടില്ല. അവൾക്കൊരു ഭർത്താവുണ്ട് എങ്കിൽ, അവൾ വിവാഹിതയാണ് എങ്കിൽ അത്തരത്തിലുള്ളൊരു ബന്ധം അവളുമായി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിയമം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൈസ മിന്ന. ചില ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ലൈസ മിന്ന എന്നൊരു പ്രയോഗമുണ്ട്. ലൈസ മിന്ന എന്ന് പറഞ്ഞാൽ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ്. നമ്മിൽപ്പെട്ട അഥവാ നബിയുടെ ഉമ്മത്തിൽപ്പെട്ട ആളല്ല. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത്, ഏതെങ്കിലും ഒരു പ്രത്യേക തിന്മയെ, ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തെ മുന്നിൽ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് ലൈസ മിന്ന, നമ്മിൽപ്പെട്ടവനല്ല എങ്കിൽ ആ കാര്യം വൻ പാപമാണ്, കബായിറാണ്, വൻ പാപമാണ്. നോക്കൂ നിങ്ങൾ ഈ ഹദീസിന്റെ തുടക്കം എന്താ? ലൈസ മിന്ന മൻ ഹബ്ബബ ഇംറഅതൻ അലാ സൗജിഹാ വലൈസ മിന്ന മൻ ഹബ്ബബ അബ്ദൻ അലാ സയ്യിദിഹി. എന്താ റസൂലുള്ളാഹിയുടെ അധ്യാപനം? ഒരു സ്ത്രീയെ അവരുടെ ഭർത്താവിനെതിരിലോ ഒരടിമയെ തന്റെ യജമാനനെതിരോ എതിരെയായോ തിരിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. അഥവാ വിവാഹം കഴിക്കപ്പെട്ട ഒരു പെണ്ണിനോട് അവിഹിതമായ ബന്ധമുണ്ടാക്കി അവളെ വിവാഹം കഴിക്കാൻ ശ്രമിക്കുന്നത്, അവളുമായി ജീവിതം ആഗ്രഹിക്കുന്നത് പാടില്ലാത്ത കാര്യമാണ്, നിഷിദ്ധമായ കാര്യമാണ്. ഇന്നിതല്ലേ നടക്കുന്നത്? നമ്മുടെ സമൂഹത്തിൽ എത്രയെത്ര വാർത്തകളാണ്. അന്യനാടുകളിലുള്ള തൊഴിലാളികൾ പോലും അന്യനാട്ടിൽ നിന്ന് ഇവിടെ ജോലിക്ക് വന്ന ആളുകളുടെ കൂടെ ഭാര്യമാരായ സ്ത്രീകൾ, മുസ്ലിം ഉമ്മത്തിലെ സ്ത്രീകൾ അവർ ഒളിച്ചോടുന്നു. എന്താ ഇസ്ലാമിന്റെ നിയമം എന്താണ്? വിവാഹരംഗത്ത് ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചു, വിവാഹിതയായ ഒരു പെണ്ണ് അവൾ അവളുടെ ഭർത്താവിനെ സൂക്ഷിച്ച് ജീവിക്കേണ്ട ആളാണ്. അള്ളാഹുവിന്റെ അടിമയായ ഒരു പെണ്ണ് അവളുടെ ശരീരവും അവളുടെ സമ്പത്തും അവളുടെ സ്വകാര്യതകളെല്ലാം സൂക്ഷിച്ച് ഭർത്താവിന് വേണ്ടി ജീവിക്കേണ്ട പെണ്ണാണ്. അത്തരം സ്ത്രീകൾ അവരെന്ത് ചെയ്യുന്നു? മറ്റുള്ള ആളുകളുമായി ബന്ധമുണ്ടാക്കുന്നു, അവിഹിതമായ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് സംഭവിക്കുന്ന അപകടങ്ങൾ, ഒളിച്ചോട്ടങ്ങൾ അത് വ്യാപകമാണ്. അതുകൊണ്ടാണ് ഈ വിഷയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചത്. അപ്പൊ ഒന്നാമത്തെ കാറ്റഗറി ആരാ? വിവാഹിതയായ ഒരു പെണ്ണിനെ ഒരാൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, വിവാഹം ആലോചിക്കാൻ പാടില്ല. അതിന്റെ അർത്ഥം എന്താ? അവരുമായി അത്തരത്തിലൊരു ബന്ധത്തിലേക്ക് പോലും നമ്മൾ പോകാൻ പാടില്ല. അത് നിഷിദ്ധമാണ്, അത് ഹറാമാണ്. രണ്ടാമത്തെ കാറ്റഗറി, ഒന്നാമത്തെയോ രണ്ടാമത്തെയോ തൊലാക്ക് ചൊല്ലിയ സ്ത്രീ. പ്രത്യേകം മനസ്സിലാക്കണം, ഒന്നാമത്തെയോ രണ്ടാമത്തെയോ തൊലാക്ക് ചൊല്ലിയ ഒരു സ്ത്രീ. എന്നങ്ങനെ പറയാൻ കാരണം, ഒന്നാമത്തെയും രണ്ടാമത്തെയും തൊലാക്ക് ചൊല്ലിയ സ്ത്രീ, ഈ രണ്ട് അവസ്ഥയും ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്താവിന്റെ അധീനതയിൽ തന്നെയാണ് അവൾ ഉള്ളത്. ആ ഭർത്താവിന് വേണമെങ്കിൽ അവളെ തിരിച്ചെടുക്കാൻ, അവളെ ഭാര്യയായി സ്വീകരിക്കാൻ അവകാശമുണ്ട്. മനസ്സിലായില്ലേ? ഒന്നാമത്തെയും രണ്ടാമത്തെയും തൊലാക്ക് ചെല്ലപ്പെട്ട സ്ത്രീ, അങ്ങനെ നിൽക്കുന്നൊരു പെണ്ണുണ്ട്, നമുക്ക് അവളെ ഒന്ന് ആലോചിച്ചാലോ എന്ന ചർച്ച പാടില്ല.
ഒരു വിവാഹമോചിതയായ സ്ത്രീയാണ്, അവൾ ത്വലാഖ് ചെല്ലപ്പെട്ടവളാണ്, അതുകൊണ്ട് നമ്മുടെ മകന് വേണ്ടി അല്ലെങ്കിൽ ഇന്നയാൾക്ക് വേണ്ടി ഒരു ആലോചന നടത്താം, അന്വേഷണം നടത്താം എന്ന് ചിന്തിക്കാൻ പോലും പാടില്ല. കാരണം എന്താ? അവിടെ രണ്ട് ത്വലാഖ് ചെല്ലപ്പെട്ട സ്ത്രീയാണ്. അവരുടെ ഭർത്താവിന്റെ മുമ്പിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, അയാൾക്ക് അവളെ മടക്കിയെടുക്കാൻ ഇസ്ലാം അനുവാദം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം സ്ത്രീകളെ വിവാഹം ആലോചിക്കാൻ പാടില്ല. മൂന്നാമത്തത് വിവാഹം നിശ്ചയിക്കപ്പെട്ട സ്ത്രീ. അത് പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു ഇവിടെ പല ആളുകൾക്കും ഒരു പ്രശ്നമുണ്ട്. വിവാഹം നിശ്ചയിക്കപ്പെട്ട സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പെണ്ണ് കാണാൻ പറഞ്ഞു അല്ലെ? കല്യാണ സമയത്ത് പെണ്ണിനെ കാണാം, ആണിനെ കാണാം, അനുവാദമുള്ള കാര്യമാണ്. എന്നാൽ അവിടെ നിന്നുള്ള നിയമം എന്താണ്? ഒരാൾ ഒരു വിവാഹ അന്വേഷണം നടത്തി, ഒരു വിവാഹാലോചന നടത്തി, ആ വിവാഹാലോചന നടത്തി ആ പെണ്ണിനെ പോയി കണ്ടു. അങ്ങനെ പെണ്ണ് കണ്ട അഥവാ ഒരു പുരുഷൻ വന്ന് കണ്ട ഒരു സ്ത്രീയെ വേറെ ഒരാൾ എന്ത് ചെയ്യാൻ പാടില്ല, അത് തീരുമാനമാകുന്നത് വരെ കല്യാണം ആലോചിക്കാൻ പാടില്ല. പ്രത്യേകം മനസ്സിലാക്കണം. എങ്ങനെ ഒരാള് നമ്മുടെ വീട്ടിലെ നമ്മുടെ പെൺകുട്ടിയെ ഒരു സഹോദരൻ, ഒരു പുരുഷൻ, ഒരു ചെറുക്കൻ വന്ന് കണ്ടു. അവൻ അന്വേഷണത്തിലാണ്, നമ്മളോട് മറുപടി പറഞ്ഞിട്ടില്ല, റെഡിയാണോ ഓക്കെ ആണോ ഒന്നും പറഞ്ഞിട്ടില്ല. അത് തീരുമാനമാകുന്നതിന്റെ മുമ്പ് നമ്മുടെ മകളെ വേറെ ഒരാൾ വിവാഹാലോചന നടത്താൻ പാടില്ല. എത്രയോ വീടുകളല്ലോ, ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും ആൾക്കാരൊക്കെ വരും പെണ്ണ് കാണാൻ. ഒരാൾ വന്ന് രാവിലെ വന്നു, അപ്പൊ നമ്മളെ വിളിക്കാം, നിങ്ങളെ മോളെ കെട്ടിക്കണുണ്ടോ? ആ രാവിലെ കൂട്ടർ വരുന്നുണ്ട്, നിങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് വന്നോളി. അത് പറയാൻ പാടില്ല. കാരണം ഒന്നാമത്തെ വിഷയത്തിൽ തീരുമാനമാകണം. അതുകൊണ്ട് തന്നെ ഇവിടെ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തരും. നമ്മളൊരു പെൺകുട്ടിയെ കാണാൻ പോയാൽ വെറുതെ ഇങ്ങനെ, പിന്നെ ഞങ്ങളൊക്കെ നാട്ടിലെ ഭാഷയിൽ അയലും ഇടാന്ന് പറയും, നീട്ടിയിടാൻ പാടില്ല. പെട്ടെന്ന് പറയണം, തീരുമാനം അറിയിക്കണം അവരെ. നമ്മൾ റെഡിയാണെങ്കിൽ റെഡിയാണ്, നമുക്കിതുമായി മുന്നോട്ട് പോകാം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാ, വേണ്ട, ഞങ്ങൾ ഈ വിവാഹ ബന്ധത്തിന്, ഈ ബന്ധത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് കൃത്യമായി ഏറ്റവും മാന്യമായ രീതിയിൽ അറിയിക്കുക എന്ന ബാധ്യത എന്ത് ചെയ്യണം, അവിടെ നിർവഹിക്കപ്പെടണം. ആ ഇസ്ലാമിന്റെ നിയമങ്ങൾ തെറ്റിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പെൺകുട്ടികളുടെ വാപ്പമാര് ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും പുരുഷന്മാരുടെ മുമ്പിൽ തൻ്റെ മകളെ പ്രദർശിപ്പിക്കേണ്ടി വരുന്നത്, കാണിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? പ്രത്യേകം തീരുമാനം പറയാത്തതുകൊണ്ടാണ്. ആദ്യം തന്നെ തീരുമാനമാക്കിയാൽ പ്രശ്നം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വിവാഹം നിശ്ചയിക്കപ്പെട്ട, വിവാഹാലോചന നടക്കുന്ന ഒരു പെൺകുട്ടിയെ ആ വിവാഹാലോചന തീരുമാനമാകുന്നത് വരെ വേറെ ഒരാൾ എന്ത് ചെയ്യാൻ പാടില്ല, കല്യാണം ആലോചിക്കാൻ പാടില്ല. നബി പറഞ്ഞു, വലാ യഖ്തുബു റജുലു അലാ ഖിത്ബതി അഖീഹി ഹത്താ യൻകിഹ ഔ യത്റുക്. എന്ത് ചെയ്യാൻ പാടില്ല, വിവാഹാലോചന നടത്തിയ ഒരു സഹോദരൻ വിവാഹാലോചന നടത്തിയ ഒരു പെൺകുട്ടിയെ അതിൽ തീർപ്പ് കൽപ്പിക്കുന്നത് വരെ, തീരുമാനമാകുന്നത് വരെ വേറെ ഒരാൾ എന്ത് ചെയ്യാൻ പാടില്ല, വിവാഹാലോചന നടത്താൻ പാടില്ല. നാലാമത്തെ കാറ്റഗറി, വിവാഹബന്ധം നിഷിദ്ധമാക്കിയ മറ്റു ചില ആളുകൾ. ഇപ്പൊ നമ്മൾ ആരൊക്കെ കല്യാണം ആലോചിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
വിവാഹിതയായ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞത് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ത്വലാഖ് ചൊല്ലിയ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞു. മൂന്നാമത്തെ നമ്മൾ പറഞ്ഞത് ഒരു വിവാഹാന്വേഷണം നടക്കണത് തീർപ്പാകുന്നത് വരെ വേറൊരു കല്യാണാലോചന പാടില്ല. നാലാമത്തെ വിഷയം, വിവാഹബന്ധം നിഷിദ്ധമാക്കിയ മറ്റു ചിലർ. അതാരറിയോ? പുരുഷന്മാരെ ശ്രദ്ധിക്കുക. ഒരാൾക്ക് 4 ഭാര്യമാരുണ്ട്. 4 ഭാര്യമാരുണ്ടെങ്കിൽ അഞ്ചാമത്തെ ഒരു പെണ്ണിനെ അയാൾ എന്ത് ചെയ്യാൻ പാടില്ല? കല്യാണം ആലോചിക്കാൻ പാടില്ല. 4 ഭാര്യമാരുള്ള ഒരു മനുഷ്യൻ അഞ്ചാമതൊരു സ്ത്രീയെ വിവാഹം ആലോചിക്കാൻ പാടില്ല. അതിൽ തന്നെ രണ്ടാമത്തെ ഒരു വിഭാഗം, ഒരു ഭാര്യ നിലവിലുള്ളപ്പോൾ അവരുടെ സഹോദരി, അമ്മായി പോലെയുള്ളവർ എന്ത് ചെയ്യാൻ പാടില്ല? വിവാഹം ആലോചിക്കാൻ പാടില്ല. ഒരു മനുഷ്യൻ അയാൾ രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു, അത് ഇസ്ലാം അനുവദിച്ച വിഷയമാണ്. ഒരാൾക്കൊരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം 4 ഭാര്യമാരെ അവരെ എന്ത് ചെയ്യാം? സ്വീകരിക്കാം. അത് പുരുഷനുള്ള നിയമമാണ്. അത് മറ്റൊരു വലിയ വിഷയമാണ്, ഞാൻ അങ്ങോട്ട് പ്രവേശിച്ചു. ബഹുഭാര്യത്വം എന്നുള്ളത് വളരെ വിശാലമായ ചർച്ച ചെയ്യേണ്ട, എന്നാൽ വളരെ ഗൗരവത്തിൽ സൂക്ഷിക്കേണ്ട, നീതി പാലിക്കേണ്ട ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾ അവർ വിവാഹാലോചന നടത്തുന്ന സമയത്ത് ഭാര്യന്റെ അനിയത്തിന് എന്ത് ചെയ്യാൻ പാടില്ല? ഭർത്താവിന് കല്യാണം കഴിക്കാൻ പറ്റൂല. അതേപോലെ തന്നെ അവരുടെ അമ്മായിയെ, അതേപോലെയുള്ള ആളുകളെ വിവാഹം കഴിക്കാൻ പാടില്ല. മൂന്നാമത്തെ ഒരു വിഭാഗം, ഒരു പുരുഷൻ ഒരു പെണ്ണിനെ ത്വലാഖ് ചൊല്ലി, 3 ത്വലാഖും ചൊല്ലി, 3 തവണ ത്വലാഖ് ചൊല്ലിയ സ്ത്രീയെ അയാൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല? പിന്നെ വിവാഹം കഴിക്കാൻ പാടില്ല. 3 ത്വലാഖ് ചൊല്ലിയ ഒരു പെണ്ണിനെ അയാൾ വീണ്ടും കല്യാണം കഴിക്കാൻ പാടില്ല. അവിടെ ഒരു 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 ക്രോസ് ഉണ്ട്. എന്താ ക്രോസ്? എന്താ? അയാൾ വേറെ ഒരാൾ വിവാഹം കഴിച്ചു, എന്നിട്ട് അയാൾ അവിടെ ത്വലാഖ് ചൊല്ലിയാൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം? അങ്ങനെയുള്ളൊരു അവസ്ഥയിലുള്ള സ്ത്രീയാണ് എങ്കിൽ അവിടെ വിവാഹം കഴിക്കാം. ഇപ്പൊ നമ്മുടെ നാട്ടില് അതിനു വേണ്ടിയിട്ട് വേറൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് കാവലിരുന്ന് ത്വലാഖ് ചെല്ലിപ്പിക്കുന്ന പ്രവണതയൊക്കെ നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. ആ രീതിയിലല്ല അത് ഉദ്ദേശിച്ചത്. നോർമലായി ഒരാൾ എന്ത് ചെയ്തു? വേറൊരാൾ നമ്മൾ ത്വലാഖ് ചൊല്ലിയ നമ്മുടെ ഭാര്യയായിരുന്ന ഒരു പെണ്ണിന് വേറൊരാൾ കല്യാണം കഴിച്ചു, അവർക്ക് ഒത്തുപോകാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അങ്ങനെ എന്ത് ചെയ്തു? ത്വലാഖ് ചെല്ലപ്പെട്ടു. പിന്നീട് ഒരിക്കൽ നമ്മൾ മനസ്സിലാക്കി അവള് നമ്മുടെ ഭാര്യ അവൾ ഒറ്റക്കാണ്, നമുക്ക് അവളെ ജീവിതത്തിലേക്ക് കൂട്ടണമെന്ന് ഉണ്ടെങ്കിൽ അപ്പോൾ അനുവാദമുണ്ട്. എന്നാൽ നമ്മൾ ത്വലാഖ് ചൊല്ലിയ അതേ അവസ്ഥയിലാണ് എങ്കിൽ എന്തില്ല, അവളെ ഭാര്യയായി തിരിച്ചെടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിയമം. അതേപോലെ തന്നെ ഭർത്താവിന്റെ മരണത്താലോ അല്ലെങ്കിൽ പിന്നെ 3 ത്വലാഖും ചൊല്ലിയോ ഇദ്ദയിലിരിക്കുന്ന ഒരു പെണ്ണ്, ഒറ്റ വാചകം പറഞ്ഞാൽ ഇദ്ദയിലിരിക്കുന്ന പെണ്ണ്, രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇദ്ദ. ഒന്ന്, ഭർത്താവിന്റെ മരണം അല്ലെങ്കിൽ ത്വലാഖ്. ഇത് സ്ത്രീകൾ പഠിക്കണം. ത്വലാഖ് ചൊല്ലിയാൽ ഇദ്ദ ഇരിക്കൂല പല ആൾക്കാരും. ത്വലാഖ് ചൊല്ലിയാൽ ഭർത്താവിനോടുള്ള ദേഷ്യമാണ് പല ആൾക്കാർക്കും ഉണ്ടാകുക. പക്ഷെ ഇസ്ലാമിന്റെ നിയമം എന്താ? അവിടെ ഇദ്ദയിലിരിക്കണം. ഇൻഷാ അല്ലാഹ് ഇദ്ദയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പൊ ഇദ്ദയിലിരിക്കുന്ന ഒരു പെണ്ണ്, ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇദ്ദയുടെ കാലാവധി പൂർത്തിയാകുന്നത് വരെ അവൾ എന്ത് ചെയ്യാൻ പാടില്ല? വിവാഹാലോചന നടത്താൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ നിയമമാണ്. അപ്പൊ ഇതാണ് വിവാഹബന്ധം നിഷിദ്ധമാക്കിയ, താൽക്കാലികമായി നിഷിദ്ധമാക്കിയ ആളുകൾ. ഇനിയോ പെർമനന്റ് ആയി ഒരിക്കലും വിവാഹം കഴിക്കാൻ പാടില്ലാത്ത ആൾക്കാരുണ്ട്. അതെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അത് ബോധ്യമുണ്ട്. അതിലൊന്നെന്താ? രക്തബന്ധം കാരണം നിഷിദ്ധമാക്കിയ വിവാഹബന്ധങ്ങൾ. രക്തബന്ധം ഇപ്പൊ താൽക്കാലികമായി വിവാഹബന്ധം നിഷിദ്ധമാക്കിയ ഒരു കാറ്റഗറിയാണ്. അത് വളരെ വിശാലമായ ഒരു വിഷയമാണ്. ഉദാഹരണത്തിന് ജ്യേഷ്ഠന്റെ ഭാര്യ, അല്ലെങ്കിൽ അനുജന്റെ ഭാര്യ. ജ്യേഷ്ഠന്റെ ഭാര്യയായി അല്ലെങ്കിൽ അനുജന്റെ ഭാര്യയായി ജീവിക്കുന്ന ഒരു പെണ്ണിനെ എന്ത് ചെയ്യാൻ പാടില്ല, നമുക്ക് കല്യാണം കഴിക്കാൻ പാടില്ല. എന്നാൽ ജ്യേഷ്ഠൻ മരിച്ചു അല്ലെങ്കിൽ അനുജൻ മരിച്ചു, ആ സന്ദർഭത്തിൽ അവിടെ എന്തായിരുന്നു? അവര് നമുക്ക് നമ്മുടെ ജ്യേഷ്ഠന്റെ ഭാര്യ എന്ന നിലയിൽ വിവാഹബന്ധം നിഷിദ്ധമായ സ്ത്രീയാണ്, വിവാഹാലോചന നടത്താൻ പറ്റാത്ത, കല്യാണം കഴിക്കാൻ പറ്റാത്ത ആളാണ്. എന്നാൽ ജ്യേഷ്ഠന്റെയോ അനുജന്റെയോ മരണം കാരണം വിധവയായ ഒരു പെണ്ണിനെ നമുക്ക് എന്ത് ചെയ്യാം? വേണമെങ്കിൽ അനുജൻ വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ വിവാഹം കഴിക്കാം. ഇസ്ലാമിക ചരിത്രത്തിൽ ഒട്ടനവധി സംഭവങ്ങൾ അത്തരം മേഖലകളിൽ നമുക്ക് കാണാൻ പറ്റും. അത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. രക്തബന്ധം മൂലം വിവാഹബന്ധം നിഷിദ്ധമാക്കിയ ആൾക്കാർ അതിങ്ങനെ പഠിച്ചു വെക്കണം. ഒന്ന് മാതാക്കളാണ്, ഉമ്മമാര്. അതാണാകട്ടെ പെണ്ണാകട്ടെ. മാതാക്കൾ എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുള്ള മാതാവ്. ഒരു പുരുഷനെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ, അങ്ങനെ ആ കാറ്റഗറിയിൽ മുകളിലോട്ട് പോകുന്ന ആരും എന്ത് ചെയ്യാൻ പാടില്ല, കല്യാണം കഴിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ എനിക്കൊരു ഭാര്യയുണ്ട്, ആ ഭാര്യന്റെ ഉമ്മാനെ, അവളുടെ ആ ഉമ്മാന്റെ ഉമ്മാനെ, അങ്ങനെ ഉമ്മ എന്ന് പറയുന്ന ഗണത്തിൽപ്പെട്ട ഭാര്യയുടെ മാതാക്കൾ, ആ ഗണത്തിൽപ്പെട്ടവരെന്ത് ചെയ്യാൻ പാടില്ല, വിവാഹം കഴിക്കാൻ പാടില്ല. അത് പെർമനന്റ് ആയിട്ട് എന്താണ്, നിഷിദ്ധമാണ്, പെർമനന്റ് ആയിട്ട് നിഷിദ്ധമാണ്. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ പെൺമക്കളും പേരമക്കളും അതിന് താഴേക്ക് വരുന്ന ആൾക്കാരും. നമുക്കൊരു മകളുണ്ട്, ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്കൊരു മകളുണ്ടെന്ന് വിചാരിക്കാം. ആ മകൾ, അവളെ കല്യാണം കഴിക്കാൻ പാടില്ല. അവളുടെ മക്കളായി വരുന്ന, പേരക്കുട്ടികളായി വരുന്ന ആ കാറ്റഗറിയിൽപ്പെട്ട ഒരാളെ എന്ത് ചെയ്യാൻ പാടില്ല, കല്യാണം കഴിക്കാൻ പാടില്ല. അത് രക്തബന്ധത്തിലൂടെ നിഷിദ്ധമായ ബന്ധമാണ്. അതേപോലെ തന്നെ സഹോദരിമാർ, സ്വന്തം സഹോദരിയും മാതാവോ പിതാവോ വഴിയുള്ള സഹോദരിയും, രണ്ട് കാറ്റഗറി ഉണ്ട് അവിടെ. നമ്മുടെ സഹോദരി, ചിലപ്പോൾ നമ്മുടെ വാപ്പാക്ക് വേറൊരു ഭാര്യ ഉണ്ടാകും, അതിലൊരു സഹോദരി ഉണ്ടെങ്കിൽ അവളെന്ത് ചെയ്യാൻ പാടില്ല, കല്യാണം കഴിക്കാൻ പാടില്ല. പിതൃ സഹോദരികൾ, നമ്മൾ നമ്മുടെ ഭാഷയിൽ അമ്മായി എന്ന് പറയും, ബാപ്പാന്റെ പെങ്ങന്മാര്, സഹോദരികൾ. അതേപോലെ തന്നെ പിതാവിന്റെയും പിതാമഹന്റെയും മാതാവിന്റെയും മാതാമഹികളുടെയും അവരുടെ മുകളിലോട്ടുള്ള അങ്ങനെയുള്ള സഹോദരികൾ, ആ കാറ്റഗറിയിൽപ്പെട്ട ആളുകളെയും വിവാഹം കഴിക്കാൻ പാടില്ല. ഉമ്മയുടെ സഹോദരികളെ, എളാമമാർ, അങ്ങനെയുള്ള ആൾക്കാർ എന്ത് ചെയ്യാൻ പാടില്ല, വിവാഹം കഴിക്കാൻ പാടില്ല. സഹോദരന്റെ പുത്രിമാരെ, ഇപ്പം എൻ്റെ ജ്യേഷ്ഠനുണ്ട് അല്ലെങ്കിൽ അനുജനുണ്ട്, ആ സഹോദരന്റെ മക്കളെ, പെൺമക്കളെ എന്ത് ചെയ്യാൻ പാടില്ല, എനിക്ക് വിവാഹം കഴിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? എനിക്ക് വിവാഹം കഴിക്കാൻ പാടില്ല. എന്നാൽ എൻ്റെ മക്കളുടെ വിഷയം മറ്റൊരു കാറ്റഗറി, മറ്റൊരു വിഷയമാണ്. സഹോദരിയുടെ പുത്രിമാര്, സഹോദരിയുടെ പുത്രിമാരെന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ വിവാഹം കഴിക്കാൻ പാടില്ല. എട്ടാമത്തെ പോയിന്റ് മുലകുടി ബന്ധത്തിലുള്ള സഹോദരികളാണ്. മുലകുടി ബന്ധത്തിലുള്ള സഹോദരി, ഇത് വലിയൊരു മസാലയാണ്. ഫിഖ്ഹിന്റെ കർമ്മശാസ്ത്ര ലോകത്ത് വലിയ ചർച്ചകൾ നടന്ന മസാലയാണ്. ഇപ്പം പലപ്പോഴും നമ്മളെയൊക്കെ വീടുകളിൽ എന്ത് ചെയ്യും, മുലയൂട്ടാറുണ്ട്. ഇപ്പൊ ജ്യേഷ്ഠന്റെ പിന്നെ നമ്മുടെ വീട്ടിലെ സഹോദരി കുടുംബത്തിൽപ്പെട്ട വേറെ ആൾക്ക് എന്ത് ചെയ്തു, മുല കൊടുത്തു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആൾക്ക് മുല കൊടുത്തു, പാല് കൊടുത്തു. അപ്പൊ എങ്ങനെയാണ് അതൊരു ആ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനും സഹോദരിയുമായി മാറുന്നത് എങ്ങനെയാണ്? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലുള്ളത് അഞ്ചോ അതിലധികമോ തവണ മുല കൊടുത്തിരിക്കണം എന്നാണ് പ്രബലമായ ഒരു നിയമം.
മുല കൊടുക്കുക എന്ന് പറഞ്ഞാൽ, പാല് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുട്ടിക്ക് 5ഓ അതിലധികമോ തവണ എന്ത് ചെയ്യണം? മുലയൂട്ടണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചക തിരുമേനിയിൽ നിന്ന് ഉമ്മുൽ ഫദ്ൽ ഉദ്ധരിക്കുന്ന സംഭവത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? അത് നമുക്ക് കാണാൻ പറ്റും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലിരിക്കുമ്പോൾ ഗ്രാമീണനായ ഒരാൾ വന്ന് നബിയോട് ചോദിച്ചു, നബിയെ, ഞാൻ രണ്ടാമതൊരു വിവാഹം കൂടി ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ നേരത്തെയുള്ള ഭാര്യ അവകാശപ്പെടുന്നത് അവർ തമ്മിൽ ഒന്നോ രണ്ടോ തവണ മുല കുടിച്ചതായ ബന്ധമുണ്ട് എന്നാണ്. ഞാനൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, പക്ഷെ ആ പെൺകുട്ടി ആരാണ്? എൻ്റെ ഭാര്യയും ആ പെൺകുട്ടിയും ഒരു സ്ത്രീയിൽ നിന്ന് മുലകുടി ബന്ധത്തിലുള്ള സഹോദരനും സഹോദരിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ നബി പറഞ്ഞു, എന്ത് ചെയ്യാൻ പാടില്ല? ലാ തുഹരിമുൽ ഇംലാജത വലാ ഇംലാജത്താൻ. ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം പാല് കുടിച്ചത് കൊണ്ട് നിഷിദ്ധമാവുകയില്ല, മുല കുടിച്ചത് കൊണ്ട് നിഷിദ്ധമാവുകയില്ല. 5 തവണ മുല കൊടുക്കണം. പിന്നെ വേറൊന്നുള്ളത്, ഒരു കുട്ടിക്ക് മുല കൊടുത്തു എന്നുള്ളതല്ല അതിലെ വിഷയം. ആ കുട്ടി വിശപ്പുള്ളവനായിരിക്കണം. അവൻ വിശന്നിരിക്കുന്ന സമയത്ത് പാല് കൊടുത്താലാണ്, മുലപ്പാല് കൊടുത്താലാണ് ആ ബന്ധം എന്ത് ചെയ്യുന്നത്? പാടില്ലാത്ത ബന്ധമായി മാറും. അതേപോലെ തന്നെ വയറ് നിറയെ കുടിക്കണം. അങ്ങനെയുള്ള ഒരുപാട് മസാലകൾ, ഒരുപാട് ചർച്ചകൾ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുലകുടി ബന്ധത്തിലുള്ള ആളുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഗൗരവത്തിൽ കാണേണ്ട ഒരു വിഷയമാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതേപോലെ തന്നെ 2 വയസ്സാകുന്നതിന് മുമ്പാണ് എന്ത് ചെയ്യേണ്ടത്? മുല കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള ആ ബന്ധങ്ങളാണ് മുലകുടി ബന്ധത്തിലുള്ള സഹോദരൻ. ഇപ്പൊ നബിയുടെ കാലഘട്ടത്തിൽ രണ്ടാളുകൾ വിവാഹിതരായി. അവർ ഭാര്യയും ഭർത്താവായി ജീവിക്കണം. അവര് അങ്ങനെ ജീവിക്കുന്നതിൻ്റെ ഇടയിൽ അവരോടൊരു സ്ത്രീ വന്ന് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും വിവാഹം കഴിക്കാൻ പാടില്ലാത്ത ആൾക്കാരാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? കുഞ്ഞായിരിക്കുമ്പോൾ മുലപ്പാൽ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വിഷയത്തിലുള്ള വിധി അള്ളാന്റെ റസൂലിനോട് പോയി ചോദിക്കണം. അവർ രണ്ടുപേരും നബിയുടെ സമീപത്തേക്ക്, ഭാര്യയും ഭർത്താവുമാണ് അവരൊരുമിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവർക്കറിയില്ല. അപ്പൊ നബിയോട് വന്ന് പറയും, ഇങ്ങനെ ഒരു സ്ത്രീ ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ സഹോദരനും സഹോദരിയുമാണ്, നിങ്ങൾ ഭാര്യയും ഭർത്താവായി ജീവിക്കാൻ പാടില്ല. അവരവിടെ ആ സ്പോട്ടിൽ അവരെന്ത് ചെയ്തു? സഹോദരനും സഹോദരിയും മാറി അവരുടെ വിവാഹം ദുർബലപ്പെടുകയാണ്. പാടില്ലാത്ത ആ ബന്ധത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴിവാക്കിയത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. വിവാഹരംഗത്ത് ഈ വിവാഹരംഗത്ത് ഇത്തരം ആലോചനകളൊക്കെ ഉണ്ടാകണം. മകളെ കല്യാണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ മകൻ കല്യാണം കഴിക്കുമ്പോൾ ആരുമായിക്കൊണ്ടാണ് ഈ ബന്ധം, അതിലെന്തെങ്കിലും ഇസ്ലാമികമായി കുഴപ്പമുണ്ടോ എന്നൊക്കെ പരിശോധിച്ച്, കാരണം അതൊരു സ്ഥായിയായ ബന്ധമാണ്, ഒരു സമാധാനം നിറഞ്ഞ ജീവിതത്തിനുള്ള ഒരു ബന്ധമാണ് ഉണ്ടാക്കുന്നത്. ആ ബന്ധം പരിശുദ്ധമാകണം, അള്ളാഹു വിരോധിച്ചതാകരുത്, പ്രവാചകൻ പഠിപ്പിച്ചതാകണം എന്ന ബോധത്തോടുകൂടെ പഠനം നടത്താൻ, മനസ്സിലാക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. അങ്ങനെ ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നാം ജീവിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം, അല്ലമൽ ഇൻസാന മാ ലം യഅലം, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിവാഹരംഗത്ത് നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, വിവാഹ ആലോചന നടന്നു, ഒരു പെൺകുട്ടിയെ കണ്ടെത്തി, നമ്മൾ വിവാഹം കഴിക്കാൻ തയ്യാറായി. പിന്നെ സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിവാഹ നിശ്ചയമാണ്. വിവാഹ നിശ്ചയം ഇന്ന് വിവാഹത്തേക്കാൾ വലിയൊരു പരിപാടിയായിട്ട് മാറിയിട്ടുണ്ട്. എന്താണ് ഈ വിവാഹ നിശ്ചയം എന്ന് പറഞ്ഞാൽ? വിവാഹ നിശ്ചയം എന്ന് പറഞ്ഞാൽ ഇന്ന ദിവസം നമുക്ക് നമ്മുടെ മക്കളുടെ വിവാഹം നടത്താമെന്ന് തീരുമാനിക്കുക, അതാണ് വിവാഹ നിശ്ചയം. പക്ഷെ ഇന്നത്തെ വിവാഹ നിശ്ചയത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഒരു വീട്ടിൽ ഒരു വിവാഹ നിശ്ചയം നടന്നു. വളരെ വിപുലമായി കുറേ ആളുകൾ വന്ന് എന്താ പറയുക, ആർഭാടപൂർണമായിട്ടൊരു വിവാഹ നിശ്ചയം നടത്തി. അങ്ങനെ അവർ കല്യാണം നടത്തേണ്ട ദിവസം രാവിലെ അവരുടെ കുടുംബത്തിലൊരാൾ മരിച്ചു, അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടു. ആ മരണപ്പെട്ട വീട്ടിലെ വ്യക്തി തൻ്റെ മകളെ വിവാഹം കഴിക്കുന്ന ആളുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ മരണം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് കല്യാണം നടക്കൂല, നമുക്ക് ഇന്ന ഒരു ദിവസം കല്യാണം നടത്താം. നോക്കൂ നിങ്ങളൊരു ലക്ഷങ്ങൾ മുടക്കി അവർ നടത്തിയ ഒരു വിവാഹ നിശ്ചയം ഒരു മിനിറ്റ് കൊണ്ട് ഒരു രൂപ പോലും ചെലവില്ലാതെ അയാൾക്ക് നടത്താൻ പറ്റി. ഇത്രയുള്ള വിവാഹ നിശ്ചയം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം, നമ്മൾ ഈ സമ്പത്ത് ചെലവാക്കുമ്പോൾ ഇതിനെക്കുറിച്ച് നാളെ ചോദ്യമുണ്ട്, പടച്ചവന്റെ അടുക്കൽ വിചാരണയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വിവാഹ രംഗത്ത് ധൂർത്ത് കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇന്ന് മനുഷ്യന്മാർ അവരുടെ സമ്പത്തിന്റെ പൊങ്ങച്ചം കാണിക്കുന്ന ഒരു മേഖലയായിട്ട് വിവാഹരംഗം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹ നിശ്ചയം എന്ന് പറഞ്ഞാൽ അവിടെ എൻ്റെ വീട്ടിൽ എന്തില്ല, ധൂർത്തൊന്നുമില്ല എന്നെന്ത് ചെയ്യണം, നമ്മൾ ഉറപ്പുവരുത്തണം. ഇസ്ലാം പഠിപ്പിച്ചതുപോലെയാണ് നടക്കുന്നത്. വിവാഹാഘോഷവും അതുപോലെ തന്നെയാണ്. ഇന്നത്തെ വിവാഹാഘോഷ രംഗത്തുള്ള തോന്നിവാസങ്ങൾ പറയേണ്ട പോലും ആവശ്യമില്ല. അത്രമാത്രം തിന്മകൾ ഇന്ന് മനുഷ്യരെ പിടികൂടി. അതുകൊണ്ട് ഈ ജുമാക്കൊക്കെ വരുന്ന, നിസ്കരിക്കുന്ന, ഞാനൊരു മുസ്ലിമാണെന്നൊക്കെ പറയുന്ന മനുഷ്യന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തരും. നമ്മുടെ വീട്ടിലെ കല്യാണം എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമായിരിക്കും. നമ്മുടെ സമ്പത്തിന്, അള്ളാഹു നൽകിയ സമ്പത്തിന്റെ അത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കാനൊരു അവസരം നല്ല കല്യാണം എന്ന് പറഞ്ഞാൽ. ഒരു ബർക്കത്താക്കപ്പെട്ട ഒരു ജീവിതം തുടങ്ങുന്ന സമയം, ആ തുടങ്ങുന്ന സമയത്ത് തന്നെ തോന്നിയാസം കാണിച്ചോണ്ടാ പല ആൾക്കാരും ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാ ആ കുടുംബജീവിതത്തിൽ ബർക്കത്ത് ഉണ്ടാകുക, സന്തോഷം ഉണ്ടാകുക? അതിനർത്ഥം വിവാഹത്തിന്റെ അന്ന് ആരെയും വിളിക്കണ്ട, ഭക്ഷണം കൊടുക്കണ്ടെന്നൊന്നുമല്ല. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ. ഇൻഷാ അല്ലാഹ് അടുത്ത ഖുത്ബയിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കുടുംബ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനം ലഭിക്കുന്ന ജനങ്ങൾക്കുണ്ടാകേണ്ട, ആളുകൾക്കുണ്ടാകേണ്ട ഗുണങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഗുണങ്ങൾ നേടിയെടുത്ത് ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. സഹോദരങ്ങളെ, അടുത്ത ഞായറാഴ്ച 23-ാം തീയതി നമ്മുടെ സമീപത്തുള്ള ദാറുസ്സലാം മസ്ജിദ് പരൂർ, അവിടെ ബഹുമാന്യനായ പിന്നെ അഷ്റഫ് അൽ ഹിക്കമി അദ്ദേഹത്തിന്റെ പഠന ക്ലാസ് ഉണ്ടായിരിക്കും. ആ പരിപാടിയിലേക്ക് മഗ്‌രിബിന് ശേഷം നടക്കുന്ന ആ പ്രോഗ്രാമിലേക്ക് എല്ലാവരും സാധിക്കുന്ന ആളുകൾ എത്തിച്ചേരുക. അതേപോലെ ഇൻഷാ അല്ലാഹ് നമ്മുടെ പള്ളിയിൽ 30-ാം തീയതി ഞായറാഴ്ച ബഹുമാന്യനായ മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രോഗ്രാമുണ്ട്. അത് ഒരാഴ്ച കൂടെ നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഇപ്പം തന്നെ ഉണ്ടാകണം. എഴുതി വെക്കേണ്ട ആൾക്കാർ എഴുതി വെക്കണം. ബഹുമാന്യനായ മുജാഹിദ് ബാലുശ്ശേരിയുടെ സംസാരത്തിലേക്ക്, ക്ലാസ്സിലേക്ക് സാധ്യമാകുന്ന എല്ലാവരെയും വിളിക്കാൻ, ക്ഷണിക്കാൻ ഈ പള്ളിയിലെ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നന്മയിൽ ജീവിക്കാൻ, നല്ലത് ചെയ്യാൻ, നല്ലത് പറയാൻ, നല്ലത് കേൾക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവരുണ്ട്, അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. സാമ്പത്തികമായി ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. മക്കളില്ലാതെ വേദനിക്കുന്ന ദമ്പതികളുണ്ട്, അള്ളാഹു അവർക്ക് സ്വാലിഹികളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജയിലുകളിൽ നിരപരാധികളായി കഴിയുന്ന ധാരാളം സഹോദരങ്ങളുണ്ട്, അള്ളാഹു അവർക്ക് മോചനം നൽകുമാറാകട്ടെ. പലസ്തീനിന്റെ മണ്ണിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ട്, അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.